KrishnaKripaSagaram.
പൊട്ടിത്തെറിച്ചു. കംസന്റെ ഘാതകനായി ജന്മമെടുത്ത് വൃന്ദാവനത്തിൽ വാഴുന്ന ആ അതിശയ ബാലൻ അത്ര നിസ്സാരനല്ലെന്ന് പൂതന, ശകടാസുരൻ, ബകാസുരൻ, തൃണാവർത്തൻ തുടങ്ങി ഒന്നിനു പിറകെ ഒന്നായി അയക്കപ്പെട്ട കംസന്റെ അനുചരന്മാർ കൃഷ്ണന്റെ കൈകളാൽ നിഗ്രഹിക്കപ്പെട്ട കൈപ്പുറ്റ കഥകൾ സേനാപതി കംസനെ ഓർമ്മിപ്പിക്കുന്നു. ഈ വൃത്താന്തങ്ങൾ കംസന്റെ സ്വാസ്ഥ്യനഷ്ടവും നൈരാശ്യവും പിന്നെയും വർദ്ധിപ്പിക്കുന്നു. കൂടുതൽ കൂടുതൽ ഭയാക്രാന്തനും അതുകൊണ്ട് തന്നെ ചിത്തവിഭ്രാന്തികൾക്കും അടിമപ്പെട്ടുകൊണ്ടിരുന്ന കംസനിൽ ഇത് രാക്ഷസീയമായ വധോന്മത്തത പൂർവാധികം ശക്തമാക്കുന്നു. കൃഷ്ണൻ എന്ന ഭീതിയെ, ഭീഷണിയെ എന്നേക്കുമായി ഉച്ചാടനം ചെയ്യുന്നതിന് അടുത്ത ഉപാധിയായി ആ നരാസുരൻ കണ്ടെത്തിയത് തന്റെ മായാസുര വൃന്ദത്തിൽ മഹാപ്രതാപിയായി ഘോഷിക്കപ്പെടുന്ന പ്രലംബാസുരനെയാണ്. അയാളെ വിളിച്ചു വരുത്തി കൃഷ്ണനിഗ്രഹ ദൗത്യം ഏൽപ്പിക്കുന്നു. പ്രലംബനോ തന്റെ പൂർവഗാമികൾക്ക് നേരിട്ട ദുരന്തം തനിക്കും ആവർത്തിക്കാതിരിക്കാൻ അത്യന്തം ജാഗ്രത പുലർത്തുന്ന ചില പുതിയ തന്ത്രങ്ങളുമായി ഒരുങ്ങിപ്പുറപ്പെടുന്നു. വെറും രാക്ഷസീയമായ ബലാശാലിത്വം കൊണ്ട് മാത്രം കൃഷ്ണനെ വെല്ലാനാകില്ല എന്ന പൂർണ്ണ ബോധ്യം ആ ദൈത്യനുമുണ്ട്.
സർവചരാചര പരിപാലക ഭവ സന്താപമോചക സച്ചിന്മയ.
വിശ്വവിധായക ശ്രീവല്ലഭ ദേവ വൈകുണ്ഠവാസ നാരായണ.
ശ്രിതജനരക്ഷക ശുഭവരദായക ശ്രീവത്സലാഞ്ജന നമോ നമ. നളിന വിലോചന നതമുനി സേവിത നാരദ വന്ദിത നമോ നമ.
അണുവിലും അറിവിലും അനന്തനഭസിലും അലകടലിലും നിൻ പ്രഭാവം.
ഇരവിലും പകലിലും സകല ലോകങ്ങളിലും നിറയുന്നതല്ലോ നിൻ വൈഭവം.
അവിരാമം ദർശനം നൽകേണം ഹരേ, അക്ഷയകാരുണ്യം ചൊരിയേണം. ശ്രിതജനരക്ഷക ശുഭവരദായക ശ്രീവത്സലാഞ്ജന നമോ നമ. നളിന വിലോചന നതമുനി സേവിത നാരദ വന്ദിത നമോ നമ. മനസ്സിലും വചസ്സിലും ആത്മലയത്തിലും തേജസ്വരൂപീ നിൻ ചൈതന്യം.
പ്രകൃതിയും പ്രപഞ്ചവും ജീവസ്വരൂപവും പ്രണമിക്കും നീ കൃപാസാഗരം.
അപരാധം നീക്കി നീ കാക്കണം ഹരേ, അമൃതാത്മപുണ്യം അരുളേണം. ശ്രിതജനരക്ഷക ശുഭവരദായക ശ്രീവത്സലാഞ്ജന നമോ നമ. നളിന വിലോചന നതമുനി സേവിത നാരദ വന്ദിത നമോ നമ. ശ്രിതജനരക്ഷക ശുഭവരദായക ശ്രീവത്സലാഞ്ജന നമോ നമ. നളിന വിലോചന നതമുനി സേവിത നാരദ വന്ദിത നമോ നമ.
ഓം നാരായണായ നമഃ.
നാരായണ നമ.
നാരായണ നമ. ഭഗവാനേ, കാത്തരുളിയിടണമേ.
ചഞ്ചലേ, ഞാൻ പറഞ്ഞേൽപ്പിച്ചതല്ലേ മോളെ പാലടുപ്പത്തുണ്ട് ശ്രദ്ധിക്കണമെന്ന്.
ഓ, ഞാനത് മറന്നുപോയമ്മേ. പാല് തിളച്ച് തൂവിപ്പോയോ?
വാസന പരക്കുമ്പോഴെങ്കിലും നീ അറിയേണ്ടതല്ലേ? ഞാൻ വന്നില്ലായിരുന്നെങ്കിൽ മുഴുവനും തൂവി പോവുമായിരുന്നു. ഈ നിലയ്ക്ക് എങ്ങനെ വിശ്വസിച്ച് നിന്നെ ഒരു ചുമതല ഏൽപ്പിക്കുക? ഈയിടെയായി എല്ലാറ്റിലും കാണുന്നുണ്ടൊരു ശ്രദ്ധക്കുറവ്. നിനക്കെന്താ പറ്റിയത്?
അമ്മേ, ഞാൻ പോകുന്നു.
ഇത്ര നേരത്തെയോ രാമ?
ആര് പറഞ്ഞു നേരത്തെയാണെന്ന്?
അതിന് നീയൊന്നും കഴിച്ചില്ലല്ലോ.
എനിക്ക് വിശപ്പില്ലമ്മേ.
എന്നാ അമ്മ പൊതിഞ്ഞു കെട്ടിത്തരാം, വിശക്കുമ്പോ കഴിക്കാം.
വേണ്ടമ്മേ, കണ്ണൻ കൊണ്ടുവരും, എനിക്കത് കഴിച്ചാ മതി.
ഓ, കൂട്ടത്തിൽ കള്ളക്കണ്ണ് മോഷ്ടിച്ചു കൊണ്ടുവന്ന വെണ്ണയും കാണുമല്ലേ?
ദേ ചേച്ചി, എന്നെ പറ്റി എന്ത് വേണമെങ്കിലും പറഞ്ഞോളൂ, പക്ഷെ ഞങ്ങളുടെ കണ്ണനെ പറ്റി വല്ലതും പറഞ്ഞാലുണ്ടല്ലോ.
പറഞ്ഞാൽ നീ എന്തു ചെയ്യും?
ദേ ഇതെടുത്ത് നെറുകയിലോട്ടൊന്ന് വെച്ചു തരും.
ആ, എന്നാൽ അതൊന്ന് കാണട്ടെ. കണ്ണ് മോഷ്ടിച്ചു കൊണ്ടുവന്ന വെണ്ണ തിന്ന് തിന്ന് നിനക്ക് കൂടുന്നുണ്ട് അഹങ്കാരം. പക്ഷെ അത് എന്റെ അടുത്ത് വേണ്ട കേട്ടോ.
രണ്ടുപേരും എപ്പ നോക്കിയാലും വഴക്കാണല്ലോ.
അച്ഛാ, കണ്ണനെ കള്ളക്കണ്ണൻ എന്ന് ചേച്ചി വിളിക്കുന്നു.
അതിന് നിനക്കെന്തിനത്ര രോഷം?
മോളെ, കണ്ണനെ അങ്ങനെ വിളിച്ചാൽ നിന്റെ അനുജൻ മാത്രമല്ല, ഈ വൃന്ദാവനം തന്നെ പൊറുക്കില്ല.
കണ്ണന് വെണ്ണ മോഷ്ടിച്ചു തിന്നാം, പക്ഷെ ഇത് പുറത്തു പറയാൻ പാടില്ല.
കള്ളനെന്ന് ആരോപിക്കുമ്പോ നീ ഒന്ന് ഓർക്കണം മോളെ, കണ്ണൻ വെണ്ണ കാണാത്ത വീട്ടിലെ കുട്ടിയല്ല. ഈ വൃന്ദാവനത്തിൽ ഏറ്റവും അധികം വെണ്ണ സൂക്ഷിക്കുന്ന യശോദമാതാവിന്റെ വീട്ടിലെ കുട്ടിയാ.
ചഞ്ചലേ, നമ്മുടെ വീട്ടിലുമുണ്ടല്ലോ വെണ്ണ ആവശ്യത്തിന്. നിന്റെ അനുജന് വെണ്ണ തിന്നാൻ മാത്രമായി കണ്ണന്റെ പിന്നാലെ നടക്കേണ്ട ആവശ്യമുണ്ടോ?
ഇനി വെണ്ണ മോഷ്ടിക്കുന്ന കണ്ണനെ പറ്റി പരാതിപ്പെടുന്ന ഗോപികമാർ തന്നെ ചെയ്യുന്നതെന്താ? കണ്ണനെ സൽക്കരിക്കാൻ പരസ്പരം മത്സരിക്കുന്നു. അതല്ലേ സത്യം? കുട്ടികളാവുമ്പോ പ്രായത്തിന്റെ ലീലകൾ കാണും.
അതെ, ആ കള്ള കണ്ണന് നല്ല അടി കൊടുക്കാത്തതിന്റെ കുറവാ.
ചേച്ചി, ഇനി കണ്ണനെ പറ്റി ഓരോന്ന് പറഞ്ഞാ എനിക്ക് ദേഷ്യം വരും കേട്ടോ.
മതി മതി, രണ്ടുപേരും നിർത്ത്.
അച്ഛാ, ഞാൻ പോകുന്നു.
രാമ, എന്തെങ്കിലും കഴിച്ചിട്ട് പോ മോനെ.
എനിക്ക് കണ്ണന്റെ മുഖം കണ്ടാ മതി, പിന്നെ വിശപ്പേ വരില്ലമ്മേ.
കണ്ണനെന്ന് പറഞ്ഞ അവന് പ്രാണനാ. ഇങ്ങനെയുണ്ടോ കുട്ടികള്? അല്ല, അങ്ങക്ക് കഴിക്കാറായോ?
സത്യം പറഞ്ഞാൽ എനിക്കും വിശപ്പ് തോന്നുന്നില്ല.
അതെന്താ അച്ഛാ, അച്ഛനും ആ കള്ളക്കണ്ണൻ തന്ന വെണ്ണ കഴിച്ചോ?
അതിനുള്ള ഭാഗ്യം എനിക്ക് ജന്മം ലഭിക്കുമോ? അതേ മോളെ, നിന്റെ അനുജനും ഈ ഗോകുലത്തിലെ മറ്റു കുട്ടികളും കണ്ണനോടൊപ്പം കളിച്ചുല്ലസിക്കുന്നത് കാണുമ്പോ എനിക്കും ഒരു മോഹം, ഞാനും അവരെ പോലെ ഒരു കുട്ടിയായിരുന്നെങ്കിൽ. അതെ, കണ്ണൻ ഈ ഗോകുലം ചെയ്ത സുകൃതമാണ് മോളെ.
ക്ഷമിക്കണം അച്ഛാ, കണ്ണനെ അധിക്ഷേപിച്ച ഞാനും തെറ്റുകാരിയാണ്.
നീ എന്തൊക്കെയാ പറയുന്നത് മോളെ?
അതെ അമ്മേ, കണ്ണൻ മോഷ്ടിച്ച വെണ്ണ തിന്നുന്നതിന് ഞാൻ അനുജനെ വഴക്കു പറഞ്ഞു. പക്ഷെ തൈര് കടയുമ്പോ ഞാൻ കാണുന്നത് കടകോല് കണ്ണനായും ഇരു കൈകളിലും പിടിക്കുന്ന കയർ കണ്ണന്റെ കൈകളായിട്ടുമാണ്.
കേട്ടില്ലേ ഇവള് പറയുന്നത്? ഈ പ്രായത്തിൽ ഇങ്ങനെയൊക്കെ മനോരാജ്യം കാണാൻ തുടങ്ങിയാൽ എന്റെ ഈശ്വര.
അമ്മ എന്തിനാ എഴുതാത്താണ് വായിക്കുന്നത്? അച്ഛൻ പറഞ്ഞില്ലേ കുട്ടിയായിരുന്നെങ്കിൽ കണ്ണനോടൊപ്പം കളിക്കാമായിരുന്നു എന്ന്. എന്റെ കാര്യവും അതുപോലെ തന്നെയാ. കണ്ണൻ എന്റെ കൂടപ്പിറപ്പായിരുന്നെങ്കിൽ രാമനോട് വഴക്കിടുന്ന പോലെ കണ്ണനോടും വഴക്കിട്ട് കളിക്കാമായിരുന്നു.
ഞാൻ കരുതി മറ്റെന്തൊക്കെയോ ആണെന്ന്. തെറ്റുപറ്റിയത് എനിക്കാ.
നമ്മുടെ മോള് തെറ്റായിട്ടൊന്നും ചിന്തിക്കില്ലെന്ന് ഇനിയെങ്കിലും മനസ്സിലാക്കും.
കൃഷ്ണാർപ്പണം, കൃഷ്ണാർപ്പണം, കൃഷ്ണാർപ്പണം.
ഗോകുലത്തിൽ നിന്ന് ഈ വൃന്ദാവനത്തിലേക്ക് കുടിയേറിയ ഭാഗ്യശാലികളെ വന്ദനം.
അങ്ങ് ആരാണെന്ന് പറഞ്ഞില്ല. എന്താണാവോ അങ്ങ് ചിരിക്കുന്നത്?
ഞാനൊരു ഭ്രാന്തൻ, വെറുമൊരു വഴിപോക്കൻ. കാലുകൾ ഏത് ദിശയിലേക്ക് നീങ്ങുന്നുവോ ആ ദിശയിലേക്ക് സഞ്ചരിക്കുന്നവൻ.
പക്ഷേ ഒരു യോഗിയെപ്പോലുള്ള ഈ വേഷം
ഞാനൊരു ഋഷിയല്ല, പക്ഷെ എല്ലാം ഉപേക്ഷിച്ചവനാണ്. എല്ലാം ഉപേക്ഷിച്ച് ഈ വൃന്ദാവനത്തിലേക്ക് വന്നവൻ.
എവിടുന്നാണാവോ അങ്ങയുടെ ഈ വരവ്?
കൈലാസത്തിൽ നിന്ന്.
സാക്ഷാൽ പരമശിവൻ വാഴുന്ന കൈലാസത്തിൽ നിന്നോ?
അതെ, പരമശിവൻ മാത്രമല്ല, പാർവതീദേവി, വിഘ്നേശ്വരൻ, വേൽമുരുകൻ.
അപ്പോൾ അങ്ങ്?
ഞാൻ ഞാൻ തന്നെ.
ഞാനെന്ന് പറയുമ്പോൾ
ഞാൻ എന്നത് പോകും വരെ ആർക്കും സ്വയം ആരാണെന്ന് വിശദീകരിക്കാനാവില്ല, താങ്കൾക്കത് ഗ്രഹിക്കാനുമാവില്ല.
ചോദിക്കുന്നത് അവിവേകമാണെങ്കിൽ പൊറുക്കണം. അങ്ങ് സാക്ഷാൽ ശങ്കരൻ തന്നെയാണോ?
ഞാൻ പരമശിവനല്ല, ഒരുപാട് ദൂരെ നിന്ന് വരുന്നു എന്ന അർത്ഥത്തിലാണ് അങ്ങനെ പറഞ്ഞത്. ഇപ്പോൾ ഇതുതന്നെയാണ് എനിക്ക് കൈലാസം.
കൈലാസമോ?
അല്ല, തൽക്കാലം ഇത് വൈകുണ്ഠം. ഇനി എന്നേക്കും അങ്ങനെ തന്നെ.
അങ്ങ് ആരെയാണ് കൈകൂപ്പി തൊഴുന്നത്?
ആരെ നമസ്കരിക്കണമോ ആ ദിവ്യ തേജസ്സിനെ.
അങ്ങയുടെ വാക്കുകളുടെ പൊരുൾ ഈയുള്ളവന് മനസ്സിലാവുന്നില്ല.
മനസ്സിലാവില്ല, അതിലൊരു തെറ്റുമില്ല. ഈ ഭ്രാന്തന്റെ വാണികൾ കണ്ണന് മാത്രമേ ഗ്രഹിക്കാനാവൂ.
കുറച്ചൊക്കെ പ്രായവും പക്വതയുമുള്ള എനിക്ക് പോലും അങ്ങയുടെ വാക്കുകൾ മനസ്സിലാവുന്നില്ലെങ്കിൽ കൊച്ചുകുട്ടിയായ കണ്ണനതെങ്ങനെ മനസ്സിലാവും?
ആ വലിയ വൃക്ഷത്തിന്റെ പേരെന്താണ്?
അതേത് കൊച്ചുകുട്ടിക്കും അറിയാവുന്നതല്ലേ, ആൽമരം.
അതിന്റെ ശാഖകൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ഈ ഗ്രാമത്തിൽ ജനിച്ചു വളർന്ന ആരെങ്കിലും അത് കാണാതിരിക്കുമോ?
കണ്ടിരിക്കാം, പക്ഷേ അതിനെപ്പറ്റി ചിന്തിച്ചു കാണില്ല എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്.
അതിനെപ്പറ്റി ചിന്തിക്കലല്ല, ഞങ്ങൾക്ക് ഞങ്ങളുടെ ജോലിയാണ് വലുത്.
എന്താണാവോ അത്ര വലിയ ആ ജോലി?
ഞങ്ങൾ കാലി മേയ്ക്കുന്നവരാണ്. പശുക്കളാണ് ഞങ്ങളുടെ കുലമാതാവ്.
എന്ന് വച്ചാൽ താങ്കളുടെ അമ്മ. പക്ഷേ അമ്മയെപ്പറ്റി ബോധം വേണം.
അങ്ങ് തെളിച്ചു പറയണം. അങ്ങയുടെ വാക്കുകൾ ഏറെ ദുരൂഹമായി തോന്നുന്നു.
അമ്മ, അമ്മുമ്മ, മുത്തശ്ശൻ, മുത്തശ്ശി ഇവരെയൊക്കെ അറിയാം. പക്ഷെ ഇവർക്കൊക്കെ ജന്മം നൽകിയ സൃഷ്ടാവിനെ മാത്രം അറിയില്ല.
<laughs> ആ,
ഇതിൽ ചിരിക്കാൻ മാത്രം ഒന്നുമില്ല. പിന്നെ എന്തിനു ചിരിക്കണം?
അല്ല, ഞങ്ങളെ കേവലം വിഡ്ഢികളായി കണ്ടതോർത്ത് ചിരിച്ചതാ. ഞങ്ങളുടെ മുത്തശ്ശന്മാരെയും മുത്തശ്ശിമാരെയും ഭഗവാൻ സൃഷ്ടിച്ചതാണെന്നറിയാം. പക്ഷെ ആ ഭഗവാനെ നേരിൽ കാണാൻ പറ്റില്ലല്ലോ.
താങ്കളുടെ കൺമുന്നിൽ തന്നെയുണ്ട്, പക്ഷേ അത് മനസ്സിലാക്കുന്നില്ലെന്ന് മാത്രം.
അപ്പോൾ പറഞ്ഞു വരുന്നത് ഞങ്ങളുടെ കൺമുമ്പിലുള്ള ഭഗവാൻ അങ്ങ് തന്നെയാണെന്നാണോ?
അല്ല, ഞാനല്ല, വേണുഗാനവുമായി നടക്കുന്ന ആ കണ്ണൻ തന്നെ. ആ കണ്ണന്റെ ലീലാവിലാസങ്ങൾ കണ്ട് ആനന്ദ നിർവൃതി അടയാനാണ് കൈലാസത്തിൽ നിന്നും ഒരുപാട് ദൂരം താണ്ടി ഞാൻ ഇവിടേക്ക് വന്നത്. അതാ അങ്ങനെ പറഞ്ഞത്.
അങ്ങയുടെ വേഷത്തിനും വർത്തമാനത്തിനും തമ്മിൽ ഒരു സാദൃശ്യവും കാണുന്നില്ല.
അത് ഞാൻ ആദ്യം പറഞ്ഞു, ഒരു ഭ്രാന്തനാണെന്ന്.
ഞങ്ങൾക്കും അങ്ങനെ തോന്നുന്നുണ്ട്.
താമസിയാതെ ഒരു ദിവസം വരും, അന്ന് മാത്രമേ എന്നെ മനസ്സിലാവൂ. വന്ന കൃത്യം നിറവേറ്റാതെ ഞാൻ ഈ വൃന്ദാവനം വിട്ടു പോകില്ല.
മനസ്സു നിറയെ സന്ദേഹമുണർത്തിക്കൊണ്ടാണല്ലോ അയാളുടെ പോക്ക്.
എനിക്കും അതെ.
സത്യത്തിൽ അയാൾ യോഗിവര്യനാണോ അതോ കംസൻ അയച്ച മായയോ?
അതെ, ആ സംശയത്തിൽ തന്നെയാണ് ഞാൻ.
അയാൾ പറഞ്ഞത് കേട്ടില്ലേ, വന്ന കൃത്യം നിറവേറാതെ ഈ വൃന്ദാവനം വിട്ടു പോവില്ലെന്ന്.
അയ്യോ, കണ്ണൻ എന്തെങ്കിലും ആപത്ത്?
ഞാനിപ്പോ വരാം.
ഹരേ കൃഷ്ണ.
ഞാൻ പോകുന്നത് വരെ ഞാൻ ആരാണെന്ന് ആർക്കും വിശദീകരിക്കാനാവില്ല. ഒരാൾ ഭക്തോത്തമനായതുകൊണ്ട് മാത്രം ഞാനെന്ന ഭാവം നിശേഷമില്ലാതാവുന്നില്ല. ആ ഭാവം നിലനിൽക്കുന്നവർക്കോ യഥാർത്ഥ ദൈവീക ദർശനം അസാധ്യം, അപ്രാപ്യം. ഞാനെന്ന ഭാവം വെടിഞ്ഞവന് മാത്രമേ തന്നെക്കുറിച്ച് പോലും സ്വയം അറിയാൻ കഴിയൂ. ഇവിടെ ഞാനെന്ന ഭാവം വെടിഞ്ഞെത്തിയവൻ അപരനിലെ ഞാനെന്ന ഭാവത്തെ വ്യംഗ്യാർത്ഥത്തിൽ തൊട്ടു കാണിക്കുന്നു.